കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, Koppam.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണനയും ആദരവും നൽകേണ്ട മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാരായവർക്കും സമൂഹത്തിനെ അന്നമൂട്ടുന്ന കർഷകർക്കും പ്രത്യേക പരിഗണന നൽകി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെബീർ കറുമുക്കിൽ പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്.
അൻപത് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ വരവും നാൽപ്പത്തി ഒൻപത് കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവും അൻപത്തിയാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ അവതരിപ്പിച്ചത്.
മേഖലക്കും സേവന മേഖലക്കും പ്രാധാന്യം നൽകിയ ഒരു ബജറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരുകൾ സ- സംസ്ഥാന സർക്കാർ, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ, ത്രിതല പഞ്ചായത്തുകൾ, ഏജൻസികൾ, വിവിധ വകുപ്പുകൾ എന്നിവയിൽ നിന്നും ലഭ്യമാക്കുന്ന ഫണ്ടുകളും വസ്തുനികുതി, തൊഴിൽ നികുതി, ലൈസൻസ് ഫീസ്, മറ്റു ഫീസുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന തനത് വരുമാനവും കൂടിച്ചേരുന്നതാണ് നമ്മുടെ വിഭവ സ്രോതസ്. കൂടാതെ വികസന ലക്ഷ്യം കൈവരിക്കാൻ സാമ്പത്തിക സാമ്പ്രദായിക വരവുകൾക്ക് പുറമെ ശുചി ശുചിത്വ മിഷൻ ഫണ്ടുകൾ, മറ്റു സംസ്ഥാനാവിഷ്കൃത ഫണ്ടുകൾ, കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ എന്നീ മേഖലകളിൽ നിന്നുള്ള വരവുകൾ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ പ്രാരംഭ ബാക്കിയും അൻപത് കോടി ഇരുപത്തിനാല് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ വരവും നാൽപ്പത് കോടി അറുപത്തെട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവും അൻപത്തി ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണനയും ആദരവും നൽകേണ്ട മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും സമൂഹത്തെ അന്നമൂട്ടുന്ന കർഷകർക്കും പ്രത്യേക പരിഗണന നൽകുന്നതാണ് ബജറ്റ്. റോഡ് ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് അഞ്ചു കോടി എൺപത് ലക്ഷം രൂപയും ഭവനരഹിതർക്കും അതിദരിദ്രർക്കും വാസയോഗ്യമായ വീടുകൾ ഉറപ്പുവരുത്തുന്നതിന് പത്ത് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. നെല്ല്, കവുങ്ങ്, പച്ചക്കറി, ഇടവിള തുടങ്ങിയ കൃഷികൾക്കും മണ്ണ് ജലസംരക്ഷണ പദ്ധതികൾക്കുമായി മൂന്ന് കോടി പതിനേഴ് ലക്ഷം രൂപയും മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കുമായി മൂന്ന് കോടിയിലധികം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിലായി രണ്ടായിരത്തി മുന്നൂറ് പുതിയ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ച് വെളിച്ച വിപ്ലവം സാധ്യമാക്കാൻ ബജറ്റിൽ നിർദ്ദേശമുണ്ട്. റെയിൽവേ ലൈൻ സൃഷ്ടിച്ച പ്രതിസന്ധി മറികടക്കാൻ റെയിൽവേ അണ്ടർപാസും യുവജനങ്ങൾക്ക് കായിക വളർച്ച സാധ്യമാക്കാൻ പുതിയ ഗ്രൗണ്ടും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സയ്യിദ ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന ബജറ്റ് അവതരണ യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ, റിപ്പീറ്റ്, സ്ഥിരം സമിതി അധ്യക്ഷരായ വാക്കാട്ടിൽ സുനിൽ ബാബു, ഫൗസിയ തവളങ്ങൽ, സെലീന താണിയൻ, പഞ്ചായത്ത് സെക്രട്ടറി സുഹാലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് president K P Saeed teacher budget അവതരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വാക്കാട്ടിൽ സുനിൽ ബാബു, ഫൗസിയ തവളയങ്ങൽ, സലീന താണിയൻ, പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.